അടുത്തിടെയുണ്ടായ താരിഫ് വാർത്തകളും നിക്ഷേപകരുടെ വൻ ലാഭമെടുപ്പും എത്തിച്ച താഴ്ന്ന നിലയിൽ നിന്ന് വിപണി തിരിച്ചുവരവിനുള്ള സൂചനകൾ നൽകുമ്പോൾ ഇന്ന് രാത്രി നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിലെ പലിശ നിരക്ക് തീരുമാനത്തിനായി നിക്ഷേപകർ കാത്തിരിക്കുന്നു. ഇന്നത്തെ മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളമെന്ന് വിലയിരുത്തപ്പെടുന്നു. പുറമെ ഗസയിൽ വീണ്ടും ആക്രമണം നടത്താനുള്ള നെതന്യാഹുവിന്റെ ഉത്തരവും റഷ്യ ഈ ആഴ്ചയിൽ നടത്തിയ പതിനാലായിരം കിലോമീറ്ററോളം പരിധിയുള്ള ക്രൂയിസ് മിസൈൽ പരീക്ഷണവും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്യുമ്പോൾ മേൽ സാഹചര്യത്തിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.